ഞാനൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, എല്ലാവർക്കും business സ്കെയിൽ ചെയ്യാൻ പറ്റുമോ?
അതിന് ഉത്തരം നൂറ് ശതമാനം ചെയ്യാൻ പറ്റുന്നതാണ്, പ്രൊവൈഡഡ് നിങ്ങൾ ആദ്യം നിങ്ങൾക്കൊരു പെർമിഷൻ കൊടുക്കണം. അതായത് ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് business വളർത്തുന്നതിന് പകരമായിട്ട് ഞാൻ ഇല്ലാതെയും business നടത്തിക്കൊണ്ട് പോകണം. അതിനൊരു സിസ്റ്റത്തിലൂടെയും ടീമിലൂടെയും പ്രോസസ്സിലൂടെയുമാണ് ഈ ബിസിനസ്സിനെ വലുതാക്കുന്നത്. അതുമാത്രമാണ് എൻ്റെ പണി, ആ പണി മാത്രമേ ഞാൻ ചെയ്യേണ്ടതുള്ളൂ എന്നുള്ള രീതിയിലേക്കുള്ള സ്കെയിൽ ചെയ്യാനുള്ള പെർമിഷൻ നമ്മൾ നമുക്ക് തന്നെ കൊടുക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തത്, സ്കെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ വിഷൻ വേണം. അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഫ്രൈഡ് ചിക്കൻ കൊടുത്തുകൊണ്ടിരുന്ന ഒരു തട്ടുകടയാണ് ഇന്ന് ലോകമെമ്പാടുള്ള കെ എഫ് സി ആയിട്ട് മാറിയത്, റൈറ്റ്? അത്തരത്തിൽ ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ള ബിസിനസ്സുകളാണ് വലിയ ബ്രാൻഡുകളായിട്ട് വളർന്നു പന്തലിച്ചത്. അതിൽ നിന്ന് അതിലുള്ള ഒരു ഒരു ടൈംലെസ് ട്രൂത്ത് എന്താണ്? ആർക്കും സ്കെയിൽ ചെയ്യാം, പക്ഷെ നിങ്ങൾക്കൊരു വിഷൻ ഉണ്ടാവണം. ഞാൻ എൻ്റെ ഈ പ്രോഡക്റ്റിലൂടെ സർവീസിലൂടെ യുണീക്കായിട്ടുള്ളൊരു വാല്യൂ കൊടുക്കണം, അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊടുക്കണം, അത്തരത്തിലുള്ള സിസ്റ്റവും പ്രോസസ്സും വേണം. അതിലൂടെ എൻ്റെ ബിസിനസ്സിലും എൻ്റെ ബിസിനസ് കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് അതിന് ബെനിഫിറ്റ് ഉണ്ടാവണം, അവരുടെ ലൈഫിൽ വലിയ മാറ്റം ഉണ്ടാവണം എന്നുള്ള രീതിയിലുള്ള ആ ഒരു വിഷൻ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് വലിയ ലെവലിലേക്ക് സ്കെയിൽ ചെയ്യാൻ പറ്റുക. മൂന്നാമത്തത്, നിങ്ങളുടെ ബിസിനസ് മോഡൽ കറക്റ്റ് ആയിരിക്കണം. അതായത് മോഡൽ കറക്റ്റ് എന്ന് പറയുമ്പോൾ ആദ്യം വേണം നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് ആയിക്കോട്ടെ സർവീസ് ആയിക്കോട്ടെ അതിന് നല്ലൊരു ക്വാളിറ്റി എൻഷുർ ചെയ്യണം. ആ ക്വാളിറ്റി ഇല്ലാതെ എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി പോകരുത്, അത് ബാക്ക് ഫയർ ചെയ്യും. രണ്ടാമത്തത്, ഒരു യുണീക്നെസ് വേണം. അതായത് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റിലോ സർവീസിലോ ഒന്ന് മാത്രമാണ് എന്റെതെങ്കിൽ തീർച്ചയായിട്ടും അതിന് അക്സെപ്റ്റൻസ് കിട്ടില്ല. ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു വാല്യൂ കസ്റ്റമേഴ്സിന് കൊടുത്തുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ അതൊരു ഒരു പ്രോഫിറ്റബിലിറ്റി എൻഷുർ ചെയ്യണം. അപ്പം ഇത്തരത്തിലുള്ള ഒരു പ്രോഫിറ്റബിലിറ്റി ഉള്ള കസ്റ്റമേഴ്സിന് നല്ലൊരു വാല്യൂ കൊടുക്കുന്ന ഒരു ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റിനെ നമുക്ക് അതിനെ കൃത്യമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് കസ്റ്റമർക്ക് ഡെലിവർ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് സിസ്റ്റം ബിൽഡ് ചെയ്ത് അതിനെ സ്റ്റാൻഡേർഡൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഏത് ലെവലിലേക്കും സ്കെയിൽ ചെയ്യാം. ഇപ്പം നേരത്തെ പറഞ്ഞ കെ എഫ് സിയുടെ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ കെ എഫ് സി അടുത്തൊരു സ്റ്റോർ ഓപ്പൺ ചെയ്യുമ്പോൾ അവരെല്ലാ കാര്യങ്ങളും സ്ക്രാച്ചിൽ തുടങ്ങിയല്ലേ ചെയ്യുന്നത്. അവർക്ക് ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു സിസ്റ്റം ഉണ്ട്. ഇപ്പം നമ്മളൊരു കെ എഫ് സിയിലേക്കോ മക്ഡൊണാൾഡ്സോ പോയി കഴിയുമ്പോൾ അവിടെ നമ്മൾ ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ തിരിച്ച് നിങ്ങളുടെ കയ്യിലേക്ക് ഓർഡർ ചെയ്ത് തിരിച്ച് നിങ്ങളുടെ കയ്യിൽ പ്രോഡക്റ്റ് എത്തുന്നത് വരെ കൃത്യമായിട്ടൊരു ഫ്ലോയിലൂടെയാണ് ആ പ്രോസസ്സ് പോകുന്നത്. അപ്പോൾ ഒരാൾ വന്നും പോയാലും ഒരു പുതിയ ഒരാൾ വന്നു കഴിഞ്ഞാലും ആ പ്രോസസ്സ് ആ ടീമിൽ ട്രെയിൻഡ് ആണ്, റൈറ്റ്? അതായത് സ്റ്റാൻഡേർഡൈസ്ഡ് ആണ്. ഇപ്പൊ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്താവും? സ്വാഭാവികമായിട്ടും അടുത്തൊരു സ്റ്റോർ ഓപ്പൺ ചെയ്യുക, റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ പ്രോസസ്സിനെ കൺട്രോൾ സി ഇവിടെ അടിച്ചിട്ട് പുതിയ ലൊക്കേഷനെ കൺട്രോൾ വി അടിക്കുന്നത്, കോപ്പി പേസ്റ്റാണ് ചെയ്യുന്നത്. ആ രീതിയിൽ ബിസിനസ് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുള്ളത് പത്താക്കാം, അല്ലെ പത്ത് നൂറാക്കാം, അതിനായിരമാക്കാം, ഏത് റീജിയനിലേക്കും ലൊക്കേഷനിലേക്കും രാജ്യങ്ങളിലേക്ക് തന്നെ കൊണ്ടുപോകാൻ പറ്റും.
അപ്പോൾ ആർക്കും സ്കെയിലപ്പ് പറ്റും, ബട്ട് പ്രൊവൈഡഡ് നിങ്ങൾക്ക് ശരിയായിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് വേണം, നല്ലൊരു വിഷൻ വേണം, അതുപോലെ തന്നെ റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് മോഡൽ ഉണ്ടാവണം എന്നുള്ളതാണ്.